അങ്ങനെ എൻ്റെ ഫേവറേറ്റ് മന്ത് ആയിട്ടുള്ള ഡിസംബർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ യു എയിൽ ഇപ്പോൾ നല്ല തണവാണ് കേട്ടോ.
എന്തായാലും
എന്തായാലും നല്ല തണവൊക്കെ തുടങ്ങിയതല്ലേ. അപ്പോൾ ഇന്ന് നമ്മളൊരു ക്യാമ്പിങ്ങിന് പോവാണ്. അപ്പോൾ ഞാനും ഇത്താത്തയും കൂടി ക്യാമ്പിങ്ങിന് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഇറങ്ങിയേക്കാണ്. പിന്നെ പുറത്തിറങ്ങിയപ്പോഴാണെങ്കിൽ എനിക്ക് ഇന്നത്തെ ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ
സാധാരണ ദിവസങ്ങളിൽ നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും. പക്ഷേ ഇന്നാണെങ്കിൽ നല്ല മഴക്കാറ് പിടിച്ചൊരു ക്ലൈമറ്റ് ആയിരുന്നു. എനിക്ക് ഇങ്ങനത്തെ ക്ലൈമറ്റ് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ക്യാമ്പിങ്ങിന് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് ആദ്യം തന്നെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് മാർക്ക് ആൻഡ് സേവിലേക്കാണ്. പക്ഷേ അവിടെയാണെങ്കിൽ നല്ല തിരക്ക്, നമുക്ക് കാല് കുത്താൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നേരെ തിരിച്ച് ഖാലിദിയ മാളിൽ കണ്ടോ പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ക്യാമ്പിങ്ങിന് പോകുന്നത് വൈകുന്നേരമാണ്.
നമ്മൾ
അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഷോപ്പിങ്ങും പാക്കിങ്ങും ഒക്കെ തീർത്ത് വെക്കലാണ് നമ്മളുടെ രാവിലത്തെ പരിപാടി.
അപ്പോൾ
അപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ കുറച്ച് ഞങ്ങൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഈ ഒരു ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷോപ്പിംഗ് വേഗം തീർത്തിട്ട് വേണം നമുക്ക് വീട്ടിൽ തിരിച്ചു പോയിട്ട് പാക്കിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്.
അങ്ങനെ
അങ്ങനെ നമ്മൾ ഇതാ ഖാലിദിയ മാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഷോപ്പിങ്ങിന്റെ പാക്കിങ്ങിന്റെ ഒക്കെ വിശേഷങ്ങൾ എന്തായാലും അടുത്ത വീഡിയോയിൽ പറയാട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.